Bhranthantepranayam an unconditional love story ഭാഗം അൻപത്തിയേഴ്. അല്പനേരം കൂടി ഹരിയോട് സംസാരിച്ച് കൊണ്ടുവന്ന ഫയൽ അവനെ ഏൽപ്പിച്ച് വിനോദ് അവന്റെ സ്വന്തം ക്യാബിനിലേക്ക് പോയി. ഹരിയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അമ്മു എന്ന് അമ്മയാണോ ആദ്യമായി അവളെ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞത് എന്തിനായിരുന്നു എന്ന് അവന് ഇപ്പോൾ വ്യക്തമായി മനസ്സിലായിരുന്നു. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് ചെയറിലിരുന്നു. അതേ സമയം തന്നെ ഡോറിലൊരു തട്ട് കേട്ടു. അതാരാവുമെന്ന് അവനറിയാമായിരുന്നു. കമൻ, അവൻ അങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് പറഞ്ഞു. അമ്മു അകത്തേക്ക് കയറിക്കൊണ്ട് അവനെ നോക്കി. അവൻ ചെയറിൽ കണ്ണിന് കുറുകെ കൈവച്ചുകൊണ്ട് ചാഞ്ഞിരിക്കുകയായിരുന്നു. അവൾ അവന്റെ കുറച്ച് മാറി അവൾക്കായി സെറ്റ് ചെയ്തിട്ടുള്ള ടേബിളിനരികിലേക്ക് പോയി അവളുടെ ചെയറിലിരുന്നു. പക്ഷെ അവളുടെ കണ്ണുകളും അവന്റെ മുഖത്തായിരുന്നു. എന്തു പറ്റിയെന്തോ അവൾ മനസ്സിൽ ആകുലതയോടെ ചിന്തിച്ചു. പക്ഷെ അവനോടത് ചോദിക്കാൻ മുതിർന്നില്ല. അവൾ അവനെ നോക്കി വെറുതെ ഇരുന്നതേയുള്ളൂ. ആദ്യമായിട്ടാ ഒരു ജോലിക്ക് കയറുന്നേ, അതും മുന്നേ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത എന്നെ വിനോദ് സാറും രാജശേഖരൻ സാറും സെലക്ട് ചെയ്തത് എൻ്റെ കഴിവുകൊണ്ട് തന്നെയാ. പക്ഷെ അതിനേക്കാൾ മുകളിൽ ഞാനൊരു അനാഥയാണെന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കുമെന്ന് അന്ന് മനസ്സ് പറഞ്ഞു. ആരുടെ സഹതാപം തനിക്ക് ആവശ്യമില്ല. നൊന്തു പ്രസവിച്ച അമ്മയ്ക്ക് തന്നോട് തോന്നാത്ത സ്നേഹവും സഹതാപവും മറ്റാർക്കും തോന്നേണ്ടതില്ലല്ലോ. അത് തന്നെയായിരുന്നു എപ്പോഴും മനസ്സിൽ ചിന്ത. പക്ഷെ ആദ്യമായിട്ട് ഞാൻ പ്രതികരിക്കാതിരുന്നത് അവരുടെ എന്നോടുള്ള നോട്ടത്തിലായിരുന്നു. പുഞ്ചിരി തന്നെയായിരുന്നു തന്നെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ വിനോദ് സാറിന്റെ മുഖത്ത്. പക്ഷെ കണ്ണുകളിൽ എവിടെയോ ഞാൻ ആരുമില്ലാത്ത കുട്ടിയാണെന്ന് ഓർത്തുകൊണ്ടുള്ള വേദന കണ്ടിരുന്നു. പക്ഷെ എന്തോ ആദ്യമായിട്ട് ആ കണ്ണുകളിലേക്ക് നോക്കി പുഞ്ചിരിക്കാനാ തോന്നിയേ. അറിയില്ല എനിക്ക് ആ നിമിഷം എന്താ സംഭവിച്ചതെന്ന്. ഈ ജോലി എനിക്കിപ്പോൾ അത്യാവശ്യമായിരുന്നു. പിറ്റേന്ന് തന്നെ ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞു. ഞെട്ടല് തോന്നിയായിരുന്നു. പക്ഷേ പുഞ്ചിരിയോടെ തല ഉലുക്കി. പിറ്റേന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആകെ ഒരു ടെൻഷനായിരുന്നു. എങ്കിലും അത് പുറത്ത് കാണിക്കാതിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ വിനോദ് സാറിന് മനസ്സിലായി കാണും എൻ്റെ ഉള്ളിലെ ഭയം. ഒരു പുഞ്ചിരിയോടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഹരിസാറിൻ്റെ പിയാണ് ഞാനെന്നും ഹരിസാർ ഇപ്പോൾ നാട്ടിലില്ലാന്നും വിനോദ് സാർ പറഞ്ഞു തന്നു. ആളുടെ എന്നോടുള്ള പെരുമാറ്റത്തിൽ ഒരു വാത്സല്യം കലർന്നതുപോലെ തോന്നി. അന്ന് ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു എനിക്ക്. ആരുമില്ലാതിരുന്ന തനിക്ക് ഒരു ഏട്ടനെ കിട്ടിയതുപോലെ തോന്നി. ഓഫീസിൽ വിനോദ് സാർ നല്ല സ്ട്രിക്റ്റാ. പക്ഷേ തന്നോട് അപ്പോഴും സ്നേഹാ. പക്ഷെ തെറ്റ് കണ്ടാ ശാസിക്കും. കുറച്ചു കഴിഞ്ഞ് താൻ ഓക്കെ അല്ല അമൃതാന്ന് ചോദിച്ചുകൊണ്ട് വരും. നല്ലൊരു മനുഷ്യനാണ് ആളെന്ന് ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ മനസ്സിലായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം ഹരിസാർ ഓഫീസിൽ വന്നു. ഫസ്റ്റ് ഇംപ്രഷനൊക്കെ കൊള്ളായിരുന്നു. എൻ്റെ പെരുമാറ്റം സാറിന് കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷേ ആളല്പം ഗൗരവക്കാരനാണെന്ന് തോന്നി. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓഫീസിലെ പിടക്കോഴികളിൽ നിന്നും അറിഞ്ഞു സാറ് ബാച്ചിലറാണെന്ന്. എല്ലാവർക്കും ഹരിസാറിന് ഒരുപാട് ഇഷ്ടാ. ഇപ്പോ എനിക്കും. ആദ്യം കണ്ടപ്പോ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും തോന്നിയില്ലെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ സാറിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അധിക സമയവും സാറിനെ ചുറ്റിപ്പറ്റി ആയതുകൊണ്ട് ആളുടെ സ്വഭാവം പെട്ടെന്ന് തന്നെ മനസ്സിലായി.
ഈ ഗൗരവം ഇവിടെയുള്ളവരോട് മാത്രമേ ഉള്ളൂ എന്ന് വിനോദ് സാറിനോട് ആള് സംസാരിക്കുന്നത് കാണുമ്പോഴാ മനസ്സിലായേ. അവര് തമ്മിൽ നല്ല കൂട്ടാന്ന് മനസ്സിലായി. വിനോദ് സാറിനോട് കുറുമ്പോടെ സംസാരിക്കുന്ന ആളുടെ ഭാര്യയെക്കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുന്ന ഹരിസാർ എനിക്കൊരു അത്ഭുതമായിരുന്നു. എൻ്റെ സമ്മതം പോലും ചോദിക്കാതെ എപ്പോഴും മനസ്സിൽ കയറി കൂടിപ്പോയി ആ മുഖം. ഇനി ഒരു ഇറക്കിവിടൽ സാധ്യമാവാത്ത വിധം ഹൃദയത്തിൽ അത്രമേൽ പതിഞ്ഞുപോയ മുഖം. പക്ഷെ സ്വന്താവില്ല, എനിക്ക് അതിനുള്ള അർഹതയില്ല. അവരൊക്കെ വലിയ കുടുംബാ. അച്ഛൻ, അമ്മ, അനിയത്തി, വിനോദ് സാർ, സാറിൻ്റെ അമ്മ, സാറിൻ്റെ ഭാര്യ ഗൗരി, അങ്ങനെ എല്ലാം കൊണ്ട് അവർ വലിയ കുടുംബാ. അവർക്ക് ചുറ്റും സ്നേഹം പകരാൻ ഒരുപാട് പേരുണ്ട്. ഒരിത്തിരി സ്നേഹവും ഞാനും കൊതിക്കുന്നുണ്ട്. പക്ഷേ ഈ അനാഥയ്ക്ക് അതിനും ഭാഗ്യമില്ല. ആർക്കും വേണ്ട എന്നെ. അവളുടെ തൊണ്ടക്കുഴി സങ്കടത്താലൊന്ന് വിങ്ങി. എന്തുകൊണ്ടാവും ജനിച്ച ഉടനെ എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞെന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതിനൊരു വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടാത്തിടത്തോളം എന്നെ പ്രസവിച്ച സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നത് എങ്ങനെയാ? അവരുടെ ഭാഗത്തും ന്യായം കാണും. അതാവും എന്നെ ഉപേക്ഷിച്ച്. അങ്ങനെ വിശ്വസിക്കാൻ എനിക്കിഷ്ടം. പക്ഷെ അപ്പോഴും എന്നാ എന്നെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാതിരുന്നൂടായിരുന്നോ എന്ന് പലപ്പോഴും ഓർക്കും. ഉത്തരമില്ല, ഒന്നിനും എൻ്റെ പക്കൽ ഉത്തരമില്ല. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് ഹരിയെ നോക്കി. അവൻ കണ്ണിന് കുറുകെയുള്ള കൈമാറ്റാൻ തുടങ്ങിയതും വെപ്രാളത്തോടെ അവൾ പെട്ടെന്ന് ചെയറിലേക്ക് ചാഞ്ഞിരുന്ന് കണ്ണടച്ചു. മനസ്സിലിപ്പോൾ കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾ മിന്നിമായുന്നു. എന്തുകൊണ്ടാ സാർ എന്നോട് ഇത്രയും സോഫ്റ്റായിട്ട് സംസാരിച്ച്? അറിയില്ല, പക്ഷെ ആദ്യമായിട്ടാ. അതുകൊണ്ട് ഒരുപാട് സന്തോഷം തോന്നുന്നു. എന്നും എന്നെ ഗൗരവത്തോടെ നോക്കുന്ന മുഖത്ത് ഇന്ന് ആദ്യമായിട്ട് കുറുമ്പ് കണ്ടു. പക്ഷെ എല്ലായ്പ്പോഴും വീറോടെ കണ്ടിരുന്ന എൻ്റെ മുഖം മൂടി സാറിന് മുന്നിൽ അഴിഞ്ഞു വീണു. എനിക്ക് നിങ്ങൾ ഇഷ്ടമായതുകൊണ്ടാ ഹരി സാർ നിങ്ങൾ എന്നെ വഴക്ക് പറഞ്ഞപ്പോൾ എനിക്ക് കരച്ചിൽ വന്നെന്ന് പറയാൻ തോന്നി. പക്ഷെ എങ്ങനെ പറയും? എന്നോട് ദേഷ്യം തോന്നില്ലേ? എൻ്റെ മനസ്സ് ഇങ്ങനെ ആയിരുന്നോന്ന് ചിന്തിക്കില്ലേ? വേണ്ട, ഒന്നും വേണ്ട. അർഹിക്കാത്തത് മോഹിക്കല്ലേ ഹൃദയമേ. അവളുടെ ഹൃദയം നൊന്തു. ഞെട്ടിപ്പോയത് സാറിൻ്റെ അമ്മൂന്ന വിളിയിലായിരുന്നു. ആദ്യമായിട്ടാ സാർ എന്നോട് ഇത്രയും ആർദ്രമായിട്ട് സംസാരിക്കുന്നേ. എൻ്റെ മുഖം ആ കൈകളിലായിരുന്നു എന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാ മനസ്സിലായേ. ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് അകന്നു മാറി. പക്ഷെ ആ ഒരുവനിൽ അപ്പോഴും കുറുമ്പായിരുന്നു. മാളവിക അനിയത്തിയാണ് പോലും. കേട്ടിട്ടുണ്ട് ഈ പേര്, പക്ഷേ കൂടുതൽ ശ്രദ്ധ കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പൊ ഓർക്കുന്നു, വിനോദ് സാർ പറയാറുള്ള സാറിന്റെ മാളൂട്ടനാ മാളവികാന്ന്. അവളൊന്ന് പുഞ്ചിരിച്ചു. വിനോദ് സാർ ഞങ്ങളെ തെറ്റിദ്ധരിച്ചു കാണുമോ? അവൾക്ക് ആകുലതയേറി. അവൾ ഒരു ദീർഘനിശ്വാസം വിട്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ടേബിളിന് മുന്നിൽ അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന ഹരിയെ കണ്ട് അമ്മുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവള് പെട്ടെന്ന് ചെയറിൽ നിന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഇരിക്ക്, അവൻ പതിയെ പറഞ്ഞു. അവള് തല കുലുക്കിക്കൊണ്ട് അവിടെ തന്നെ ഇരുന്നു. സോറി, അവൻ പറഞ്ഞു. അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. ഞാൻ നേരത്തെ ചോദിച്ചില്ലേ അമ്മയാണോ തന്നെ? അവൻ പറഞ്ഞു വന്നത് പാതിക്ക് നിർത്തി അവളെ സങ്കടത്തോടെ നോക്കി.
അവൾക്കിപ്പോഴാണ് കാര്യം മനസ്സിലായത്. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. സാരില്ല സാർ, സാറിന് അറിയാനിട്ടാവും അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. ഒരാളുടെ വേദനകളെ വീണ്ടും വീണ്ടും കുത്തിനോവിക്കുന്ന ആളല്ല സാറെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഹരി അല്പനേരം അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. അവന്റെ നോട്ടം കണ്ട് അവളൊന്ന് പതറി. പെട്ടെന്ന് അവൻ അവൾക്ക് നേരെ കൈനീട്ടി. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഫ്രണ്ട്സ്? അവൻ നിറഞ്ഞ ചിരിയോടെ ചോദിച്ചു. ആ കണ്ണുകളിലെ മാന്ത്രികതയിലും ചുണ്ടിലെ പുഞ്ചിരിയിലും സ്വയം മറന്ന് അറിയാതെ ആ കൈകളിലേക്ക് അവൾ അവളുടെ കൈകളെ ചേർത്ത് വെച്ചു. ഹരിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അന്നു തൊട്ട് അവിടെ അവരുടെ സൗഹൃദം ആരംഭിക്കുകയായിരുന്നു. പരസ്പരം പ്രണയം മൂടിവെച്ച് അവർ കൂടുതലടുത്തു. തുറന്നു പറയാതെ പ്രണയിക്കുന്നതിനും ഒരു പ്രത്യേക ഫീലാണെന്ന് അവരും തിരിച്ചറിയുകയായിരുന്നു. ചിന്നുവിന്റെ കല്യാണം കഴിഞ്ഞിട്ടേ തനിക്കൊരു ജീവിതമുള്ളൂ എന്നത് ഹരിയുടെ തീരുമാനമായിരുന്നു. അവളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അമ്മുവിനോട് പ്രണയം തുറന്നു പറയണമെന്ന് ഹരി മനസ്സിൽ കണക്കുകൂട്ടി. അറിയാം, കാലം എത്ര കഴിഞ്ഞാലും എന്നെ വിട്ടൊരിക്കലും അവള് പോവില്ല. കാരണം ഈ ദിവസങ്ങളിൽ ഞാനും തിരിച്ചറിഞ്ഞിരുന്നു അവൾക്കുള്ളിൽ എന്നോടുള്ള പ്രണയത്തെ. അവന്റെ ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. നിന്നെ എന്നോട് അടുക്കാതിരിക്കാൻ പുറകിലേക്ക് വലിക്കുന്നത് എന്താണെന്ന് എനിക്ക് അറിയാമോ? പക്ഷേ നീ തോറ്റുപോവും. ഈ ജന്മം ഹരിക്കൊരു പെണ്ണുണ്ടെങ്കിൽ അത് നീയായിരിക്കും അമ്മു. അവൻ ഉറപ്പോടെ മനസ്സിൽ പറഞ്ഞു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. മാളു ഇപ്പോ ബി എ ഇംഗ്ലീഷ് ലാസ്റ്റ് ഇയറായി. ചിന്നു ബി എഡും. രാത്രിയിൽ ബെഡിൽ കിടന്ന് എന്തോ ചിന്തയിലാണ് മാളു. എന്താ നിനക്കിത്ര ചിന്തിക്കാൻ? കുറേ നേരം ആയല്ലോ ഈ കുഞ്ഞിത്തല പുകയ്ക്കാൻ തുടങ്ങിയിട്ട്. എന്നോടും കൂടി പറ. വിനോദ് മാളുവിന്റെ തലയിൽ തലോടി സ്നേഹത്തോടെ പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. പറയ് പെണ്ണെ, എന്താ ആലോചിച്ചേ? എനിക്കറിയണം. അവൻ കുറുമ്പോടെ പറഞ്ഞു. അവൾ അവനെ പതർച്ചയോടെ നോക്കി. അത് കണ്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. എന്താ മാളൂട്ടാ? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് അത് പിന്നെ ഉണ്ണിയേട്ടാ. അവളിൽ പതർച്ച. ആ പോരട്ടെ, അവൻ കുറുമ്പോടെ പറഞ്ഞു. പക്ഷെ അവളുടെ മുഖത്ത് വല്ലായ്മ. അത് അത് ഉണ്ണിയേട്ടാ, ഞാൻ ഞാനത് പറഞ്ഞാ എന്നോട് ദേഷ്യാവോ? അവളുടെ ശബ്ദം പതിഞ്ഞുപോയി. ഇല്ല, എനിക്ക് ഒരു ദേഷ്യമാവില്ല, എൻ്റെ മോള് പറ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അത് അതുണ്ടല്ലോ അതുണ്ണിയേട്ടാ, ചിന്നു. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ വിയർത്തുപോയി. ചിന്നു? അവൻ സംശയത്തോടെ ചോദിച്ചു. അവളൊന്ന് നിശ്വസിച്ചു. അത് അതുണ്ണിയേട്ടാ, ചിന്നു അവള് ചോദിക്കാ അവൾക്ക് ഒരു കുഞ്ഞിനെ കൊടുക്കുവോന്ന്. കുറേ ദിവസമായി എന്നോടിങ്ങനെ. അവൾ വിറയലോടെ പറഞ്ഞു. വിനോദ് അവളെ പകപ്പോടെ നോക്കി. എന്താ? അവൻ വിശ്വാസം വരാതെ ചോദിച്ചു. ഞാനല്ല ഞാനല്ല ഉണ്ണിയേട്ടാ, അവളാ. അവള് കുറേ ദിവസമായി പറയുന്നു, അല്ലാതെ എനിക്ക് അങ്ങനെയൊന്നുമില്ല. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. അവൻ തന്നെ തെറ്റിദ്ധരിച്ച് കാണുമോ എന്നോർത്ത് അവൾക്ക് സങ്കടം തോന്നി. വിനോദ് അല്പനേരം അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പതിയെ അവന്റെ ചുണ്ടിൽ കുസൃതി മിന്നി. അപ്പോ ചിന്നുവിന് മാത്രമേ ആഗ്രഹമുള്ളൂ? നിനക്ക് ആഗ്രഹമില്ലേ നമുക്കൊരു കുഞ്ഞു വേണമെന്ന്?
കുറുമ്പോടെ അവൻ ചോദിച്ചു. അവളുടെ കണ്ണു മിഴിഞ്ഞു. ഉം, പറയടി, അവൾക്ക് മാത്രമേ ആഗ്രഹമുള്ളോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഉം, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ ചിന്നു പറഞ്ഞപ്പോ. അവള് പറഞ്ഞു വന്നത് നിർത്തി. ചിന്നു പറഞ്ഞപ്പോ? വിനോദ് അവളെ സൂക്ഷിച്ചു നോക്കി. അത് അത് പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായല്ലോ ഉണ്ണിയേട്ടാ, അതാവും അവൾ അങ്ങനെയൊക്കെ. മാളു പിടയുന്ന മിഴികളോടെ പറഞ്ഞു. ആണോ? പക്ഷേ നമുക്കിടയിൽ ഒരു കുഞ്ഞുണ്ടാവാൻ മാത്രമുള്ളൊരു ബന്ധം ഇതുവരെ ഉണ്ടായിട്ടില്ലാന്ന് നിനക്ക് അവളോടൊന്ന് പറഞ്ഞൂടെ എൻ്റെ മാളൂട്ടാ? അവൻ അവളെ ആകെ ചൂഴ്ന്നു നോക്കി കുറുമ്പോടെ ചോദിച്ചതും മാളുവിന്റെ മുഖം ചുവന്നുപോയി. അയ്യേ ഉണ്ണിയേട്ടാ, എന്തൊക്കെയാ പറയുന്നേ? അവന്റെ വാക്കിലും നോക്കിലും അവളാകെ ചൂളിപ്പോയി. വിനോദിന് ആ ഭാവം ഇഷ്ടപ്പെട്ടതുപോലെ അവൻ അവളുടെ ധാവണിയുടെ ദുപ്പട്ട വലിച്ചു താഴ്ത്തി അവളുടെ മാറിടത്തിലേക്ക് ചാഞ്ഞു കിടന്നു. അവനിപ്പോ അതൊരു ശീലമായതുകൊണ്ട് തന്നെ അവൾ അവനെ വെറുതെ നോക്കിയതേ ഉള്ളൂ. എന്നെ ഒന്നും ചെയ്തില്ലെങ്കിലും വാക്കുകൊണ്ടും നോക്കുകൊണ്ടും കൊല്ലാൻ എൻ്റെ ഉണ്ണിയേട്ടനെ കഴിഞ്ഞ ആളുള്ളൂ. ഏറിയ നെഞ്ചിടിപ്പ് അവൻ കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോഴും അവൾ മനസ്സിൽ പറഞ്ഞുപോയി. മാളൂട്ട, ഇങ്ങനെ വെറുതെ കിടന്നതുകൊണ്ടോ നിന്നെ തുണിയില്ലാതെ ഞാൻ കണ്ടതുകൊണ്ടോ നമുക്ക് കുഞ്ഞു വരില്ല. അതിനെ വേറൊരു കാര്യം ചെയ്യണം. ഇത് അതൊന്നുമില്ലാതെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞാലോ? വിനോദ് അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി സ്വയം നാവ് കവിളിൽ കുത്തി നെല്ലിക്ക ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു. മാളുവിന്റെ ശരീരം ഒന്നാകെ വിറയൽ കയറിപ്പോയി. അടുത്ത നിമിഷം വിനോദിനെ തള്ളി മാറ്റി അവൾ തിരിഞ്ഞു കിടന്നു കളഞ്ഞു. വിനോദിന്റെ പൊട്ടിച്ചിരി ആ റൂമിൽ മുഴങ്ങിക്കേട്ടു. കാലുകൾ ചുരുക്കി കണ്ണുകൾ ഇറുക്കി മാളു അങ്ങനെ കിടന്നു. അവനിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട്, ഒന്നാകെ ഉടൽ അപ്പുറത്തേക്ക് ചെരിച്ചുകൊണ്ട്. ആകെ വല്ലാത്തൊരു പിടപ്പാണ് ശരീരത്തിന്. ആ പിടപ്പ് മാറും മുന്നേ പുറമേനിയിൽ ഒട്ടിച്ചേർന്ന് അമർന്ന അവന്റെ ശരീരത്തിൽ അവളൊന്ന് വിറച്ചു കുളിർന്നു. മാളൂട്ട, അവന്റെ വശ്യമായ ശബ്ദം. ഉം. അവൾ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് മൂളി. അവന്റെ കൈകൾ അവളുടെ നഗ്നമായ ഉദരത്തിലൂടെ ചുറ്റി അവളെ അവന്റെ ദേഹത്തേക്ക് അങ്ങനെയെ ചേർത്തു മുറുക്കി. തുടരും.